എന്തൊക്കെയോ ആലോചിച്ചിരിക്കുന്നതിനിടയിലാണ് ഉസ്മാനിക്കെ കുറിച്ച് ഓർത്തത്. ഇക്കായെ കണ്ടിട്ട് വേണം എനിക്കുണ്ടായതൊക്കെ അറിയാൻ. എന്തായാലും നാളെ ഒന്നാവട്ടെ, അവിടെ വരെ പോവാം. രണ്ടാഴ്ചയായി ഇതുവരെ മനുവേട്ടൻ എവിടെയാന്നോ എപ്പോ വരുമെന്നോ ആരും പറഞ്ഞു കേട്ടില്ല. ആ കടുവയാണെങ്കിൽ എന്നെ ഒന്ന് വിളിക്കുക പോലും ചെയ്തൂല്ല. ഇതെവിടെ പോയതാണാവോ? വരട്ടെ, ഇനി ഞാൻ മിണ്ടത്തില്ല. അങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് നടന്ന് ഉസ്മാനിക്കയുടെ വീടെത്തിയത് അറിഞ്ഞില്ല. നോക്കിയപ്പോ മുറ്റത്ത് കുറേ ആളുകള്. അകത്തു നിന്നും ആരുടെയൊക്കെയോ കരച്ചിൽ കേൾക്കാം. നല്ല മനുഷ്യനായിരുന്നു, എല്ലാവർക്കും സഹായി. എന്തു പറയാനാ, മനുഷ്യന്മാരെ കാര്യം ഇത്രയേ ഉള്ളൂ. ആൾക്കൂട്ടത്തിൽ നിന്നും ആരോ പറയുന്നത് കേട്ടു. എന്റെ കാലുകൾ പതിയെ മുന്നോട്ടേക്ക് നീങ്ങി. പെട്ടെന്ന് തന്നെ കുറച്ചാളുകൾ ഉമ്മറത്തെ കട്ടിൽ ആരെയോ കൊണ്ടുവന്ന് കിടത്തി. ആ മുഖം കണ്ടതും ഞാനൊന്ന് ഞെട്ടി. ഉസ്മാനിക്ക. എന്റെ ചുണ്ടുകൾ ആ പേര് മന്ത്രിച്ചു. ഞാൻ മെല്ലെ അങ്ങോട്ടേക്ക് നടന്നു. കണ്ണുകൾ നിറയാൻ തുടങ്ങി. ശരീരാകെ തളർന്നതുപോലെ തോന്നി. കണ്ണിൽ ഇരുട്ട് കയറാൻ തുടങ്ങി. കോയമ്പത്തൂർ വെച്ച് ഒരു ആക്സിഡന്റ് ഉണ്ടായതാ. ഹോസ്പിറ്റലിലേക്ക് എത്തും മുന്നേ ആളങ്ങ് പോയി. അങ്ങനെ ആരോ പറയുന്നത് കേട്ടു. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. കണ്ണു തുറന്നപ്പോ കണ്ടത് കരഞ്ഞു തളർന്നു കിടക്കുന്ന ആയിഷുവിന്റെ മുഖാണ്. പാവം, അവക്ക് വാപ്പ എന്ന ജീവനായിരുന്നു. എനിക്കും. ഉസ്മാനിക്ക് ഞാൻ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് കണ്ടത്. തിരിച്ചും എന്നോട് അങ്ങനെ തന്നെയായിരുന്നു. കുറേ നേരം അവിടെ തന്നെയിരുന്നു. പിന്നെ പതിയെ വീട്ടിലേക്ക് നടന്നു. അങ്ങനെ ആ പ്രതീക്ഷ അസ്തമിച്ചു. ഉസ്മാനിക്കായിരുന്നു എൻ്റെ ഏക ആശ്രയം. ഇനി അച്ഛനെയും അമ്മയും ഞാൻ എങ്ങനെ കണ്ടുപിടിക്കേണ്ട ദേവി? എന്തൊക്കെ ആലോചിച്ച് ഉറങ്ങിപ്പോയി. അപ്പോ ഒന്ന് വിളിച്ചപ്പോഴാ ഞാൻ എഴുന്നേറ്റത്. കുറച്ചുനേരം മുറ്റത്ത് വന്നിരുന്നു. മനസ്സ് ശാന്തരത്ത പോലെ തോന്നുന്നു. 2 ദിവസത്തേക്ക് ലീവ് എടുത്താലോ എന്ന് കരുതി ഞാൻ. പിന്നത് വേണ്ടെന്ന് വെച്ചു. അവിടെ ചെല്ലുമ്പോ മനസ്സൊന്ന് ശാന്താവും. പിന്നെ നാളെ അച്ചും വരും എന്നമ്മ പറഞ്ഞിരുന്നു. അവളുടെ എക്സാം കഴിഞ്ഞു. അവളുള്ളപ്പോ എന്തോ സമയം പോകുന്നത് അറിയില്ല. അതുകൊണ്ട് തന്നെ പോവാനും തീരുമാനിച്ചു. ആ അമ്മേ, ദേ ഇതെന്റെ അമ്മക്കുട്ടിക്ക്, ദേ ഇതെന്റെ ചേച്ചിക്ക്. വസുന്ധരാമ്മയുടെ മുറിയുടെ മുന്നിലെത്തിയപ്പോ ഒരു സംസാരം കേട്ടു. നോക്കിയപ്പോ അച്ചുവാണ്. ഞാൻ മുറിയിലേക്ക് കയറി. ഒപ്പം വേറെ ആരോ കൂടെ ഉണ്ടായിരുന്നു.
ആ ചേച്ചി വന്നോ? നീ എപ്പോ വന്നു? ഉച്ചയാവും എന്നാണല്ലോ അമ്മ പറഞ്ഞത്. ഉച്ചയ്ക്ക് എത്തുള്ളായിരുന്നു, പിന്നെ മനുവേട്ടനുണ്ടായിരുന്നത് കൊണ്ട് രാവിലെ തന്നെ ഇങ്ങ് എത്തി. മനുവേട്ടൻ? ആ പേര് കേട്ടതും ഏട്ടനെ കാണാൻ എന്റെ ഉള്ളിൽ തുടിച്ചു. എന്റെ കണ്ണുകൾ മനുവേട്ടനെ തിരയാൻ തുടങ്ങി. ആ ചേച്ചി, ഇത് അനുപല്ലവി, എന്റെ സ്വന്തം അനു. അവള് കൂടെയുള്ള ആളെ പരിചയപ്പെടുത്തി. അനു, ഇതാരെന്ന് നിനക്ക് മനസ്സിലായില്ലേ? മനസ്സിലായി, മഹിതയല്ലേ? ഞാൻ അതേന്ന് തലയാട്ടി. അപ്പോഴും എന്റെ മിഴികൾ മനുവേട്ടനെ തിരയുമായിരുന്നു. മഹിതേച്ചി, ഇതെന്റെ ഏട്ടത്തിയാവാൻ പോകുന്ന ആളാ, എന്റെ അമ്മാവന്റെ മോള്. അച്യുത് പറഞ്ഞപ്പോ ഞാൻ ഞെട്ടി. അനുവിന്റെ ഏട്ടനെ കല്യാണം പണ്ടേ നിശ്ചയിച്ചതാ. ഏട്ടനും ഇഷ്ടം അനുവിനെ. അനുവിന്റെ ക്ലാസ് കഴിയാൻ കാത്തിരുന്നതാ. അമ്മാവൻ മുഹൂർത്തെല്ലാം നോക്കിയെന്ന് പറഞ്ഞു. അടുത്ത മാസം എന്തായാലും ഉണ്ടാവും. അച്ചു പറഞ്ഞത് പകപ്പോടെ ഞാൻ കേട്ടിരുന്നു. അപ്പോ ഞാൻ കണ്ടത് അതെല്ലാം മനുവേട്ടനെ ചതിക്കുമായിരുന്നോ? അപ്പോ എന്നോട് പറഞ്ഞ കള്ളായിരുന്നോ? കേട്ടതൊന്നും സത്യമാവല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചെങ്കിലും അമ്മയും അത് ശരിവെച്ചു. എനിക്ക് എന്നോട് തന്നെ ദേഷ്യം തോന്നാൻ തുടങ്ങി. അനുവാദം കൂടാതെ വന്ന കണ്ണുനീർ തുള്ളികളെ ആരും കാണാതെ തുടച്ചു നീക്കി ഞാൻ. ഇല്ല, കേട്ടൊന്നും കള്ളമല്ല, സത്യം തന്നെയാണ്. തെറ്റുപറ്റിയത് എനിക്കാണ്. മനുവേട്ടൻ എന്നെ പറ്റിക്കുമായിരുന്നു. ഇല്ല, എനിക്ക് മനുവേട്ടൻ. മോളെ മഹി, അമ്മയുടെ വിളി കേട്ട് ഞാൻ ഓർമ്മയിൽ നിന്നുണർന്നത്. എന്താ അവിടെ തന്നെ നിന്നേ, മോളിങ്ങ് വാ. നിറഞ്ഞു വന്ന കണ്ണുകൾ അമ്മ കാണാതെ തുടച്ചുകൊണ്ട് അമ്മയുടെ അരികിലേക്ക് നടന്നു. മനസ്സിനകത്ത് എന്തോ ഭാരം കയറ്റി വെച്ചതുപോലെ ഉണ്ടായിരുന്നു. മനുവേട്ടനോട് ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. എന്നോട് മനുവേട്ടൻ ഇഷ്ടമെന്ന് പറഞ്ഞപ്പോ ആ കണ്ണുകളിൽ ഞാൻ കണ്ടതാ എന്നോടുള്ള ഇഷ്ടം. എന്നെ മനുവേട്ടൻ. ഇല്ല, ഞാനാ തെറ്റുകാരി. അർഹതയില്ലാത്ത ആഗ്രഹിച്ചത് എന്റെ തെറ്റാണ്. ചേച്ചി, ചേച്ചി എന്തീ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളെ, നിങ്ങളിവിടെ ഇരിക്കേ, ഞാൻ അമ്മയ്ക്കുള്ള ഭക്ഷണം എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് ഞാൻ മുറിയുടെ പുറത്തേക്ക് ഇറങ്ങി. എനിക്കെതിരായി മനുവേട്ടൻ വന്നു. എന്നെ കണ്ടപ്പോ ആ മുഖത്ത് വല്ലാത്തൊരു സന്തോഷമായിരുന്നു. പക്ഷേ ഞാനത് ശ്രദ്ധിക്കാതെ നടന്നു.
എന്തിനാ മനുവേട്ട എന്നെ പറ്റിച്ചത്? ഞാൻ പോലും അറിയാതെ എപ്പോഴോ മനുവേട്ടൻ്റെ മനസ്സ് കയറിപ്പോയി. ഞാനിനി എങ്ങനെയാ? അമ്മയ്ക്ക് ഭക്ഷണം എടുക്കുമ്പോഴും മനസ്സിൽ മുഴുവൻ ഇക്കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തിരിച്ച് മുറിയിലെത്തിയപ്പോ അമ്മയ്ക്കൊപ്പം മനുവേട്ടനും ഉണ്ടായിരുന്നു. ഞാൻ മനുവേട്ടന് മുഖം കൊടുക്കാതെ അമ്മയ്ക്ക് ഭക്ഷണം കൊടുത്തു. ഇടയ്ക്ക് അറിയാതെ നോക്കിയപ്പോഴും ആ കണ്ണുകൾ എന്നെ തന്നെ നോക്കിയിരിക്കുമായിരുന്നു. ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ച് അമ്മ നല്ല ഉറക്കത്തിലാ. ഞാൻ കുറച്ചുനേരം ബാൽക്കണിയിൽ ചെന്നു. അച്ചു അനുവും കൂടി പുറത്തെവിടെ പോയേക്കുവാ. ഒറ്റയ്ക്കായതുകൊണ്ട് കുറച്ചുനേരം അവിടെ തന്നെ നിന്നു. മഹി! പെട്ടെന്നുള്ള വിളിക്കെടുത്ത് തിരിഞ്ഞു നോക്കിയപ്പോ മനുവേട്ടനാണ്. മനുവേട്ടനെ കണ്ടതും ഞാൻ അവിടെ നിന്ന് മുറിയിലേക്ക് നടന്നു. പെട്ടെന്ന് മനുവേട്ടൻ എന്റെ കയ്യിൽ കയറി പിടിച്ചു. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എനിക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ല. അതും പറഞ്ഞ് മനുവേട്ടന്റെ കൈമാറ്റി ഞാൻ മുറിയിലേക്ക് നടന്നു. ഇനി എന്താ മനുവേട്ടന് പറയാനുള്ളേ? ഞാനെല്ലാം അറിഞ്ഞു. ഇനി ആ നാവിൽ നിന്ന് കൂടി കേൾക്കാൻ എനിക്ക് വയ്യ. മുറിയിൽ കയറി വാതിലടച്ച് അത്രയും നേരം അടക്കി വെച്ചതെല്ലാം ഒരു നിമിഷം കൊണ്ട് പുറത്തേക്ക് വന്നു. മനുവേട്ടനെ ഞാൻ മറക്കാൻ ശ്രമിക്കുമ്പോൾ പൂർവാധികം ശക്തിയോടെ മനുവേട്ടൻ എൻ്റെ മനസ്സിൽ സ്ഥാനം പിടിക്കുമായിരുന്നു. ദിവസങ്ങൾ കടന്നു ചെല്ലുന്തോറും മനുവേട്ടൻ എനിക്ക് പ്രിയപ്പെട്ടായി മാറുകയായിരുന്നു. മനുവേട്ടനെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ലായിരുന്നു. എങ്കിലും ഞാൻ എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. മനുവേട്ടന് സംസാരിക്കാൻ വരുമ്പോഴൊക്കെ ഒഴിഞ്ഞു മാറാൻ തുടങ്ങി. അത് മനുവേട്ടനെ പോലെ തന്നെ എന്നെയും വേദനിപ്പിച്ചിരുന്നു. എത്രയും പെട്ടെന്ന് ഇവിടുത്തെ ജോലി മതിയാക്കണം, അതായിരുന്നു എൻ്റെ പിന്നീടുള്ള തീരുമാനം. പക്ഷേ അമ്മയോട് എങ്ങനെ പറയും? സ്വന്തം മകളായിട്ടാ ഇതുവരെ കണ്ടിട്ടുള്ളൂ. പെട്ടെന്ന് അങ്ങനെ പറഞ്ഞാ അത് വേണ്ട. എന്തായാലും കല്യാണം വരെ പിടിച്ചു നിൽക്കണം. അത് കഴിഞ്ഞ് അമ്മയോട് പറയാം. ദിവസങ്ങൾ കഴിയുന്തോറും ഞാൻ മനുവേട്ടനിൽ നിന്നും അകന്നുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ മനുവേട്ടൻ്റെ മുന്നിലേക്ക് പോവാതെയായി. ഇന്നിറങ്ങാൻ കുറച്ച് വൈകി. നേരം ഇരുട്ടി തുടങ്ങി. ബസ് കിട്ടിയാൽ മതിയായിരുന്നു. അതും പറഞ്ഞ് നടക്കുമ്പോഴാ വഴിയിൽ മനുവേട്ടനെ കണ്ടത്. ഞാൻ മനുവേട്ടനെ കാണാത്തതുപോലെ മുന്നോട്ടേക്ക് നടന്നു. മഹി, ഒന്നവിടെ നിന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കണം. എനിക്കൊന്നും ഇല്ല, നീ ഇങ്ങോട്ടൊന്നും പറയണ്ട. എനിക്ക് പറയാനുള്ളത് കേട്ടിട്ട് പോയാ മതി. എന്നെ പറയാൻ അനുവദിക്കാതെ മനുവേട്ടൻ ഇഴയിൽ കയറി. ആ മുഖം ദേഷ്യത്താൽ ചുമന്നിരുന്നു. നിനക്കെന്താ, എന്താ നിന്റെ പ്രശ്നം? ഞാൻ കുറച്ചായി ശ്രദ്ധിക്കുന്നു, എന്നോട് സംസാരിക്കാനൊരു മടി. ഞാൻ എന്തെങ്കിലും പറയാൻ വന്നാ നീ ഒഴിഞ്ഞു മാറും. എന്താ നിനക്ക് പറ്റിയേ? എന്താ കാരണം? ഇന്ന് നീ പറഞ്ഞിട്ട് പോയാ മതി. കുറച്ചുനേരം ഒന്നും മിണ്ടാതെ നിന്നു.
മനുവേട്ടൻ എന്തിനാ എന്റെ പുറകെ ഇങ്ങനെ നടക്കണേ? അതിനുള്ള ആള് വീട്ടിലുണ്ടല്ലോ. മനുവേട്ടന് സംസാരിക്കാൻ തോന്നുമ്പോ അങ്ങോട്ടേക്ക് ചെന്നാ മതി. വെറുതെ എന്റെ പുറകെ നടക്കണ്ട. ഒറ്റ ശ്വാസത്തിൽ ഞാൻ പറഞ്ഞു നിർത്തി. നീ ഇതാരെ പറ്റിയ മഹി പറയുന്നേ? അനുവാണോ? ഓ, അപ്പം മനസ്സിലായി. പിന്നെ എന്തിനാ ഇനി എന്റെ മുമ്പിൽ നിന്നിങ്ങനെ നാടകം? നീ ഇതെന്തൊക്കെയാ മഹി പറയുന്നേ? ആര് നാടകം കളിച്ചു എന്നാ നീ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇല്ല, ഒന്നും മനസ്സിലാവില്ല. എന്നാ എനിക്കെല്ലാം മനസ്സിലായി. നിങ്ങൾക്ക് കല്യാണം കഴിക്കുന്ന ഒരാളും കൊണ്ടു നടക്കാൻ വേറൊരാളും വേണമെന്ന് പറഞ്ഞു ചെന്നതും മനുവേട്ടന്റെ കൈ എന്റെ മുഖത്തേക്ക് പതിച്ചിരുന്നു. കൂടുതലൊന്നും പറയാതെ മനുവേട്ടൻ കാറിൽ കയറിപ്പോയി. ഞാൻ പറഞ്ഞത് കുറച്ച് കൂടിപ്പോയെന്നറിയാം. പക്ഷേ മനുവേട്ടനെ ഒഴിവാക്കാൻ അതല്ലാതെ വേറൊരു വഴിയും ഞാൻ കണ്ടില്ലായിരുന്നു. ഇന്നാണ് ആ ദിവസം, മനുവേട്ടന്റെയും അനുവിന്റെയും കല്യാണം. ആദ്യം കല്യാണത്തിന് പോവേണ്ട എന്നാ തീരുമാനിച്ചത്. പക്ഷേ മനുവേട്ടൻ മറ്റൊരാളുടെ കഴുത്തിൽ താലി ചാർത്തുന്നത് എനിക്ക് കാണണം. എങ്കിൽ മാത്രമേ എന്റെ മനസ്സിൽ നിന്നും മനുവേട്ടൻ പോവുള്ളൂ. എല്ലാവർക്കും ഡ്രസ്സ് എടുത്തപ്പോൾ എനിക്കും കിട്ടി ഒരു പുതിയ സാരി. ഞാൻ ആ സാരി ഉടുത്ത് റെഡിയായിട്ട് ഇറങ്ങി. മനുവേട്ടൻ അനുവിന്റെ ആവുന്നത് കൺകുളിർക്കെ കാണണം. അത് മാത്രമായിരുന്നു എന്റെ മനസ്സിൽ. ഓഡിറ്റോറിയത്തിൽ എത്തിയപ്പോൾ മുന്നിൽ അച്ചു ഉണ്ടായിരുന്നു. എന്നെ കാത്തു നിൽക്കുമായിരുന്നു എന്നെനിക്ക് മനസ്സിലായി. ചേച്ചി എന്താ വൈകിയേ? ഒന്ന് വേഗം വാ. എന്നെ കണ്ടതും അച്ചു വേഗം കൈക്ക് പിടിച്ചു വലിച്ചോണ്ട് പോയി. അനു റെഡിയാവുന്നതേ ഉള്ളൂ. മനുവേട്ടൻ കതിർ മണ്ഡപത്തിലിരിപ്പുണ്ട്. പക്ഷെ ആ മുഖം വേറെ ആരെയോ തിരയുന്നത് പോലെ തോന്നി. അച്ചു എന്റെ കൈക്ക് പിടിച്ച് ആ ഓഡിറ്റോറിയം മുഴുവൻ ഓടി നടക്കുക. മുഹൂർത്തത്തിന് നേരായി, പെൺകുട്ടിയെ വിളിച്ചോളൂ. തിരുമേനി അത് പറഞ്ഞതും അച്ചു വേഗം അകത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോ അനുവിനെയും കൊണ്ടുവന്നു. ആവേശത്തില് അനുവിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. സദസ്സിലുള്ള എല്ലാവർക്കും നമസ്കാരം പറഞ്ഞ് അവൾ മനുവേട്ടന്റെ അരികിലിരുന്നു. മനുവേട്ടന്റെ മുഖത്ത് സന്തോഷം കണ്ടതും എനിക്ക് ചെറിയൊരു വേദന തോന്നി. അപ്പോ മനുവേട്ടൻ എന്നെ അറിഞ്ഞുകൊണ്ട് പറ്റിക്കുമായിരുന്നു. മനുവേട്ടനും ആഗ്രഹിച്ചിരുന്നു അല്ലേ ഈ ഒരു നിമിഷം? പിന്നെ എന്തിനാ ഈ പാവത്തിനെ മോഹിപ്പിച്ചത്? ആ താലി കെട്ടിക്കോളൂ. തിരുമേനിയുടെ ശബ്ദം കേട്ടതും ഒഴുകി വന്ന കണ്ണുനീർ തുള്ളികൾ ആരും കാണാതെ തുടച്ചു മാറ്റി ഞാൻ. തിരുമേനിയുടെ കയ്യിൽ നിന്നും താലി വാങ്ങി മനുവേട്ടൻ അനുവിന്റെ കഴുത്തിൽ കെട്ടി. സീമന്തരേഖയിൽ സിന്ദൂരം തൊടിച്ചു. അതും കൂടി എനിക്ക് കാണേണ്ടിയിരുന്നുള്ളൂ. മതി, ഞാൻ കാണാൻ ആഗ്രഹിച്ചത് കണ്ടു. ഇത്രയും മതി. ഇനി ഇവിടെ നിൽക്കണ്ട, പോയേക്കാം. ആരോടും ഒന്നും പറയാതെ അവിടെ നിന്ന് നടന്നു. ഇല്ല, ഇനി മനുവേട്ടൻ എന്റെ മനസ്സിലില്ല. ഒഴുകി വന്ന കണ്ണുനീർ തുടച്ചു മാറ്റിക്കൊണ്ട് മുന്നോട്ടേക്ക് നടന്നു. പെട്ടെന്ന് ആരോ എന്റെ കയ്യിൽ പിടിച്ചു. നോക്കിയപ്പോ അച്ചുവാണ്. ചേച്ചി, ചേച്ചി പോവാണോ?
അത് പിന്നെ അച്ചു, ഞാൻ ചേച്ചി ഇങ്ങ് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അച്ചു അത് പിന്നെ പറയാം മോളെ, എനിക്ക് പോണം. അതും പറഞ്ഞ് അച്ചുവിന്റെ കൈ പിടിച്ച് മുന്നോട്ടേക്ക് നടന്നു. ആ ഇന്ന് ചേച്ചി പൊക്കോ, ഇനി എന്നോട് മിണ്ടാൻ വരരുത്. ഞാൻ പറഞ്ഞ് കേൾക്കാൻ പോലും നേരമില്ലല്ലോ. അച്ചു അങ്ങനെ പറഞ്ഞതും മുന്നോട്ട് വെച്ച കാൽ ഞാൻ പിന്നോട്ടേക്ക് വെച്ചു. അച്ചു മോളെ, എനിക്ക് വേണ്ട ചേച്ചി, ഒന്നും പറയണ്ട. ചേച്ചിക്ക് പോണെങ്കിൽ പോക്കോ, ഞാൻ തടയില്ല. എന്റെ ഒരു ചോദ്യത്തിന് ഉത്തരം തന്നിട്ട് ചേച്ചി പോക്കോ. ഞാൻ എന്തെന്ന രീതിയിൽ അവളെ നോക്കി. ചേച്ചിക്കെന്തോ വിഷമമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാനന്ന് എന്റെ അനുചേച്ചിനെയും കല്യാണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുതലാ ചേച്ചിക്ക് ഈ മാറ്റം എന്നും എനിക്ക് മനസ്സിലായി. ഇപ്പൊ ചേച്ചി പെട്ടെന്ന് പോകാൻ ഒരുങ്ങിയതും ചേച്ചിയുടെ കണ്ണു നിറഞ്ഞതൊക്കെ എന്തിനാന്ന് എനിക്കറിയാം. അച്ചു, നീ ഇതെന്തൊക്കെയാ പറയുന്നേ? എനിക്ക് അങ്ങനെ ഒരു വിഷമവും ഇല്ല. ഉള്ളിലെ വേദന മറച്ചു വെച്ചുകൊണ്ട് ഞാൻ അവളോട് പറഞ്ഞു. വേണ്ട ചേച്ചി, ഇനി എത്രയൊക്കെ കള്ളം പറഞ്ഞാലും എനിക്കത് മനസ്സിലാവും. കാരണം ചേച്ചിയുടെ നാവ് പറയുന്ന കള്ളം ചേച്ചിയുടെ കണ്ണ് പറയില്ല. ആ കണ്ണി കാണാം ചേച്ചിയുടെ സങ്കടം, ഒരു നഷ്ടബോധം. എനിക്കങ്ങനെ ഒരു സങ്കടവും ഇല്ല അച്ചു, നിനക്ക് തോന്നുന്നതാ. നീ വെറുതെ ഓരോന്നും. ചേച്ചിക്ക് മനുവേട്ടനെ ഇഷ്ടമാണ്ഏട്ടന് തിരിച്ചു അല്ലേ? ഞാൻ പറഞ്ഞത് മുഴുവിക്കാൻ അനുവദിക്കാതെ അച്ചു ഇടയിൽ കയറി പറഞ്ഞു. എനിക്ക് പെട്ടെന്ന് എന്തു പറയണമെന്ന് അറിയാതായി. എന്റെ മിഴികൾ നിറയാൻ തുടങ്ങി. അവളോടിനി എന്ത് കള്ളാ പറയുക? ചേച്ചി വാ, എനിക്കൊരാളെ പരിചയപ്പെടുത്താനുണ്ട്. അതും പറഞ്ഞ് അവളെന്റെ കൈ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. അച്ചു, നീ ഇത് എങ്ങോട്ടാ എന്നെ കൊണ്ട് ഈ പോകുന്നേ? എങ്ങോട്ടാ അച്ചു? ഞാൻ ചോദിക്കുന്നൊന്നും മറുപടി പറയാതെ അവളെന്നെ ആളൊഴിഞ്ഞൊരു മുറിയിലേക്ക് കൊണ്ടുപോയി. ചേച്ചി ഇവിടെ നിൽക്ക്, ഒരു 2 മിനിറ്റ്, ഞാനിപ്പോ വരാം. അതും പറഞ്ഞ് അവൾ പുറത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് അച്ചു തിരിച്ചു വന്നു. ഒപ്പം മനുവേട്ടനുണ്ടായിരുന്നു. മനുവേട്ടനെ കണ്ടതും ഞാൻ അവിടെ നിന്ന് പോവാനൊരുങ്ങി. പക്ഷെ അച്ചു എന്നെ തടഞ്ഞു നിർത്തി. ചേച്ചി, ചേച്ചിക്ക് പോവാം. എനിക്ക് പറയാനുള്ളതൊക്കെ കേട്ടിട്ട് ചേച്ചി പൊക്കോ, ആരും ചേച്ചിയെ തടയില്ല. ഞാൻ അച്ചുവിന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി, ഒപ്പം മനുവേട്ടന്റെയും. ആ ഏട്ടാ, ഇതാ ഞാൻ പറഞ്ഞ ആള്, മഹിതേച്ചി, അമ്മയ്ക്ക് പ്രിയപ്പെട്ട മഹി. ഏട്ടൻ പറഞ്ഞില്ലായിരുന്നോ ചേച്ചിയെ കാണണോന്ന്? ചേച്ചി, ഇത് എന്റെ ഏട്ടൻ. ചേച്ചിയെ വന്നപ്പോ തുടങ്ങി തിരയുന്നതാ, ഇപ്പോഴാ സമയം കിട്ടിയത്. അച്ചു, നീ എന്നെ കളിയാക്കുവാണോ? ഞാനെന്താ മനുവേട്ടൻ ആദ്യമായിട്ട് കാണുവാണോ ഇങ്ങനെ പരിചയപ്പെടുത്താൻ? ചേച്ചി പറഞ്ഞത് ശരിയാ, മനുവേട്ടനെ ചേച്ചി ആദ്യമായിട്ടല്ല കാണുന്നേ. പക്ഷേ ഇത് മനുവേട്ടനല്ല.
അച്ചു, നിനക്കെന്താ വട്ടായോ? മനുവേട്ടനെ മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് അത് മനുവേട്ടനല്ലെന്ന് പറയുന്നോ? നീ എന്താ നിന്റെ ഏട്ടനെ പോലെ എന്നെ പറ്റിക്കാൻ നോക്കുവാണോ? ചേച്ചി, ഞാൻ ആരെയും പറ്റിക്കാൻ നോക്കുന്നതല്ല. അതുപോലെ എന്റെ മനുവേട്ടൻ ചേച്ചിയെ പറ്റിച്ചിട്ടുമില്ല. ചേച്ചിക്ക് ഒരു തെറ്റിദ്ധാരണ പറ്റിയിട്ടുണ്ട്. ഇല്ല അച്ചു, എനിക്കൊരു തെറ്റിദ്ധാരണയില്ല. പിന്നെ നിന്റെ ഏട്ടൻ. ഹലോ, എന്താ ഇവിടെ നടക്കുന്നേ? അച്ചു, നീ എന്നൊരാളെ പരിചയപ്പെടുത്തി തരാൻ വന്നിട്ട് മനുവിന്റെ പേര് പറഞ്ഞ് തല്ലി പിടിക്കുന്ന എന്തിനാ? മനുവേട്ടന്റെ ചോദ്യം കേട്ടതും ഞാൻ ഞെട്ടി. മനുവേട്ടൻ, ഇതെന്താ പറ്റിയേ? എന്റെ ഒരു പരിചയമില്ലാത്ത പോലെ. ചേച്ചി, ഇത് അച്ചു, എന്നെ ഞാൻ അയാൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തോളാം, മനുവേട്ടൻ ഇടയിൽ കയറി പറഞ്ഞു. ഹായ് മഹിത, ഞാൻ അഭി, അഭിനവ് മനു പ്രതാപ്, മനുവിന്റെ ഇരട്ട സഹോദരനാ. അത് കേട്ടതും എനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. അച്ചു, ഇത് മനുവേട്ടൻ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അച്ചു, ഇത്. ചേച്ചി, ഇത് മനുവേട്ടനല്ല, അഭിയേട്ടനാണ്. മനുവേട്ടന്റെ അല്ല, അഭിയേട്ടന്റെ കല്യാണ ഇന്ന് നടന്നത്. മനുവേട്ടൻ എത്ര പ്രാവശ്യം ഇത് പറയാൻ വന്നതാ. ചേച്ചി കേൾക്കാൻ നിന്ന് കൊടുത്താലല്ലേ പറയാൻ പറ്റൂ. അഭി, നീ ഇവിടെ നിൽക്കുവാണോ? നിന്നെ അവിടെ അന്വേഷിക്കുന്നുണ്ട്, വേഗം ചെല്ല്. ശബ്ദം കേട്ടിടത്തേക്ക് നോക്കിയപ്പോ മനുവേട്ടൻ. എനിക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതായി. മനുവേട്ടന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ മനസ്സിലായി ആള് നല്ല ദേഷ്യത്തിലാണ്. എന്നാ ശരി മഹിത, നമുക്ക് വിശദമായിട്ട് പിന്നെ പരിചയപ്പെടാം. ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ. അതും പറഞ്ഞ് അഭിയേട്ടൻ പോയി. അച്ചു, നീ ഇവിടെ എന്തെടുക്കുവാ? നിന്നെ അമ്മ വിളിക്കുന്നുണ്ട്. വെറുതെ ആവശ്യമില്ലാത്തവരോട് സംസാരിച്ച് നിൽക്കാതെ നീ വരാൻ നോക്ക്. അതും പറഞ്ഞ് മനുവേട്ടൻ പോയി. മഹിതേച്ചി വിഷമിക്കേണ്ട, മനുവേട്ടൻ കുറച്ച് ദേഷ്യത്തിലാ, അത് മാറിക്കോളും. ചേച്ചി മുഖമൊന്ന് കഴുകിയിട്ട് വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അച്ചു മോളെ, നീ പൊക്കോ, ഞാൻ വന്നോളാം. എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണം. ഞാൻ വരാം, മോൾ ചെല്ലേ. ഞാൻ അച്ചുവിനെ പറഞ്ഞു വിട്ടു. മനുവേട്ടൻ, ഇനി മനുവേട്ടനെ ഞാൻ എന്തു പറയും? എന്റെ ദേവി, ഇനി ഞാൻ എന്താ ചെയ്യാ? മനുവേട്ടനോട് നല്ല ദേഷ്യത്തിലാ. എന്നെ കേൾക്കാൻ ഇനി മനുവേട്ടൻ തയ്യാറാവില്ല. മനുവേട്ടനെ കേൾക്കാൻ നിന്നിരുന്നെങ്കിൽ എനിക്കെന്റെ കണ്ണുകളെ തടയാനായില്ല. കുറേ നേരം അങ്ങനെ നിന്നു. പിന്നെ മുഖം കഴുകി അങ്ങോട്ടേക്ക് ചെന്നു. മനുവേട്ടൻ എന്നെ ഒന്ന് നോക്ക് പോലും ചെയ്യുന്നില്ലായിരുന്നു. എന്നെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറി നടക്കാൻ തുടങ്ങി. എനിക്കത് സഹിക്കാനായില്ല. ഞാൻ മനുവേട്ടനെ എത്ര വേദനിപ്പിച്ചു എന്ന് എനിക്കിപ്പോഴാ മനസ്സിലായത്. ഇപ്പോൾ ദിവസങ്ങളായി ഞാൻ മനുവേട്ടനൊന്ന് കണ്ടിട്ട്. അന്ന് കല്യാണത്തിന് ഒരു നോക്ക് കണ്ടതാ, പിന്നെ കണ്ടതേയില്ല. എന്നോട് നല്ല ദേഷ്യമുണ്ട്, അതുകൊണ്ടാ എന്റെ മുമ്പിൽ വരാൻ നടക്കുന്നേ.
ഞാൻ എത്തും മുമ്പേ ഹോസ്പിറ്റലിൽ പോവും. ഞാൻ പോയി കഴിഞ്ഞേ വീട്ടിലേക്ക് വരൂ. എന്നോട് അത്രയ്ക്കും ദേഷ്യമാ. ചേച്ചി, അമ്മ വിളിക്കുന്നു. അച്ചുവിൻ്റെ വിളി കേട്ട് ഞാൻ ഓർമ്മയിൽ നിന്നുണർന്നത്. ഞാൻ വരുവാ മോളെ. എന്താ ചേച്ചി, മനുവേട്ടനെ കുറിച്ച് ആലോചിക്കുമായിരുന്നോ? അച്ചു ചോദിച്ചപ്പോ ഒരു മങ്ങിയ ചിരി ഞാൻ അവൾക്ക് സമ്മാനിച്ചു. ചേച്ചി വിഷമിക്കണ്ട, ചേച്ചിയോട് പിണങ്ങിയിരിക്കാൻ ഏട്ടനാവില്ല. ഏട്ടൻ്റെ ദേഷ്യം ഒന്ന് മാറട്ടെ. ചേച്ചി മിണ്ടാൻ നടന്നതിൻ്റെ ദേഷ്യത്തിലാ. അധികം വൈകാതെ എല്ലാം ശരിയാവും. എൻ്റെ ചേച്ചിക്കുട്ടി വിഷമിക്കണ്ട. ദിവസങ്ങൾ ആഴ്ചകളായി. എന്നിട്ടും മനുവേട്ടൻ്റെ പിണക്കം മാറിയില്ല. എനിക്കത് നല്ല വിഷമായി. അച്ചു മനുവേട്ടനോട് സംസാരിക്കാം എന്ന് പറഞ്ഞെങ്കിലും മനുവേട്ടൻ്റെ പിണക്കം മാറില്ല എന്നെനിക്ക് തോന്നി. വീട്ടിലെത്തിയാലും ഏത് നേരവും മനുവേട്ടൻ മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. എൻ്റെ ദേവി, എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ. ചേച്ചി, അമ്മ വിളിക്കുന്നു, എന്തോ സംസാരിക്കാനുണ്ടെന്ന്. അപ്പു വിളിക്കുന്നത് കേട്ട് ഞാൻ ഉമ്മറത്തേക്ക് ചെന്നു. എന്താ അമ്മേ, എന്തിനാ വിളിച്ചേ? അത് മോളെ, എനിക്ക് നിന്നോട് കാര്യം പറയാനുണ്ട്. മോള് ദേഷ്യപ്പെടരുത്. എന്താ അമ്മ ആദ്യം കാര്യം പറഞ്ഞു? മഹി, ഞാൻ മോളോട് ചോദിക്കാതെ ഒരു കാര്യം തീരുമാനിച്ചു. മോള് സമ്മതിക്കില്ല എന്നെനിക്ക് തോന്നി. അമ്മ വലിച്ചു നീട്ടാതെ കാര്യം പറ. മഹി, ഞാൻ നിന്റെ കല്യാണം ഉറപ്പിച്ചു, നമ്മുടെ അഭിയുമായിട്ട്. അത് കേട്ടതും എനിക്കാകെ ദേഷ്യം വന്നു. അപ്പോ ഇത്രയും നാളും കാണിച്ച സ്നേഹം എല്ലാം ഇതിനു വേണ്ടിയിട്ടായിരുന്നു. മോളെ, നീ എന്തോന്നും മിണ്ടാത്തെ? അമ്മയ്ക്ക് മോളെ ഇഷ്ടമാ, അവൻ്റെ അമ്മയ്ക്കും. മോൾ ഇതിന് സമ്മതിക്കണം. അടുത്ത ആഴ്ചത്തേക്കാ മുഹൂർത്തം കുറിച്ച് തന്നേക്കുന്നേ. എനിക്കിതിന് സമ്മതമല്ല. കല്യാണം നടത്താൻ വേറെ ആളെ നോക്കിയാ മതി. മോളെ, നീ എന്തീ പറയുന്നേ? അഭിക്ക് നിന്നെ ഇഷ്ടമാ. അവൻ നല്ല പയ്യനല്ലേ, അവനെന്താ കുഴപ്പം? എൻ്റെ മോള് ഇതിന് സമ്മതിക്കണം. അമ്മ എത്ര വട്ടം പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. പിന്നെ അമ്മ ഈ പറയുന്ന പയ്യന്റെ സ്വഭാവം എനിക്ക് നന്നായി അറിയാം. അമ്മയുടെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാം. എൻ്റെ ജീവിതം വെച്ച് കളിക്കാൻ ഞാൻ ഇനി ആരെയും അനുവദിക്കില്ല. അത്രയും പറഞ്ഞ് ഞാൻ മുറിയിൽ കയറി കതകടച്ചു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.